പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ മുന്നിൽ. പക്ഷേ മീനാക്ഷി തളരാൻ തയ്യാറാവാതെ മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും തോറ്റുകൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവൾ ഇതേ തുടർന്ന് തിരിച്ചടികളുമായി മുന്നിലേക്ക് പോവുകയാണ്. കുഞ്ഞിനെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു ജീവിതം തനിക്ക് വേണ്ട എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ ഞാൻ നേരിടുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഇനിയില്ല. എനിക്കെൻ്റെ കുഞ്ഞ് തന്നെയാണ് വലുത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് പുതിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് മീനാക്ഷിയുടെ ജീവിതത്തിലേക്ക് തണലായി അയാൾ കടന്നു വരുന്നത്. Do like, share and subscribe.